എന്താ?
ഒരു പൂ തരുമോ?
പൂവോ? ഇവിടെ പോകുന്നില്ല.
പിന്നെ ആ പൂത്തേക്കുണ്ട് പേരെന്താ?
അതിന്റെ പേര് കുന്തം. പോടാ, ഒരെണ്ണയും മുറ്റത്ത് കയറി പോരുത്. പോടാ, പുറത്തേക്ക് പോടാ, അല്ലെ നായനോട്ട് കടുപ്പിക്കും ഞാൻ. ആ
ഞൊണ്ടിക്കാല.
നിങ്ങൾ.
ഹായ് ഫ്രണ്ട്സ്, Cineശാലയിലെ ഫിലിം ലൊക്കേഷൻ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും lohithadas സാറിന്റെ ഒരു സിനിമ തന്നെയാണ് ലൊക്കേഷൻ പ്രോഗ്രാമായിട്ട് എടുത്തിരിക്കുന്നത്. lohithadas സാറ് സ്ക്രിപ്റ്റ് എഴുതിയ, ഹരികുമാർ സാർ സംവിധാനം ചെയ്ത, മമ്മൂക്ക നായകനായി അഭിനയിച്ച udyanapalakan എന്ന സിനിമ. ഈ സിനിമയിൽ നമ്മുടെ ലാൽ ജോസ് സാറ് അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് ഒറ്റപ്പാലം സൈഡിലാണ്. നല്ല മഴയുള്ളൊരു ദിവസമാണ്, എന്നാലും നമ്മൾ ലൊക്കേഷൻ കാഴ്ച മുടക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ലൊക്കേഷനിലേക്ക് പോവാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് ലൊക്കേഷനിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ udyanapalakan എന്ന സിനിമയിൽ മമ്മൂക്കയുടെ വീടായി ചിത്രീകരിച്ച ആ സ്ഥലത്താണ് നിൽക്കുന്നത്. പക്ഷെ എന്താ വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട് ഇപ്പം ഇല്ല. അത് ഇടിച്ചു പൊളിച്ച് നിരത്തി ഇപ്പം അവിടെ ഒരു പറമ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കധികം കാണിച്ചു തരാനൊന്നും പറ്റില്ല. അപ്പോൾ ആ ലൊക്കേഷൻ, ആ വീട് നിന്ന ലൊക്കേഷൻ കാണിച്ചു തരാം. ഇതാണ് ആ ലൊക്കേഷൻ. ഇതാ ഇവിടെയാണ് ആ വീട് നിന്നിരുന്നത്. ആ വീടിൻ്റെ ചെറിയ പോർഷനൊക്കെ അവിടെ കാണാനുണ്ട്. ഇവിടെയാണ് ഈ രണ്ട് ഭാഗത്തായിട്ടാണ് പൂന്തോട്ടം ഉണ്ടായിരുന്നത്. ഈ സിനിമയിലെ മമ്മൂക്ക വളരെയധികം ജീവന് തുല്യം സ്നേഹിച്ചിരുന്നതാണ് പൂക്കള്. അപ്പൊ ആ പൂന്തോട്ടം ദാ ഈ ഭാഗത്തും ഈ ഭാഗത്തൊക്കെയാണ് ഉണ്ടായിരുന്നത്. ശരിക്കും ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, കാരണം നമ്മുടെയൊക്കെ ഫേവററ്റ് മൂവിയാണ് udyanapalakan. ഈ സിനിമയിലെ ഈ വീട് കാണാൻ നല്ല ഭംഗിയാണ്. രണ്ട് ഉമ്മറൊക്കെ ഉള്ളൊരു വീടാണ്. മമ്മൂക്ക അവതരിപ്പിച്ച സുധാകരൻ നായർ എന്നുള്ള ക്യാരക്ടറിന്റെ വീടാണിത്. ഒരു ജവാനായിരുന്നു സുധാകരൻ നായർ. ഇതാ വീടിന്റെ കണ്ട ചെറിയ പോർഷനൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്. ഇത് പൊളിച്ചിട്ട് കുറച്ചായി എന്നാണ് കേട്ടത്. എന്തായാലും നമുക്ക് ഭാഗ്യമില്ല ആ വീട് കാണാനായിട്ട്. എന്തായാലും ആ വീട് ഇവിടെ ഇല്ല എന്നുള്ളൊരു വിഷമമുണ്ട് നമുക്ക്. ഇതാണ് ആ വീട്ടിലേക്ക് വരുന്ന കവാടം. ഇവിടെ കാവേരി ചേച്ചി പൂ പറിക്കാനായിട്ട് ഇങ്ങനെ മതിൽ ചാടി വരുന്നൊരു സീനൊക്കെ ഇവിടെ ഉണ്ട്. കുറേ സീനുകൾ എടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയുള്ള രണ്ട് ഗേറ്റ് ഉണ്ടായിരുന്നു. ആ ഗേറ്റ് ചിലപ്പോൾ സിനിമയ്ക്ക് വേണ്ടി സെറ്റ് ഇട്ടതായിരിക്കാം. ഈ ഭാഗത്താണ് കറക്റ്റ് എക്സാക്റ്റ് ആ ഒരു പൂന്തോട്ടമൊക്കെ ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള പൂന്തോട്ടമായിരുന്നു. ഒരു മൂർഖൻ എപ്പോഴും ഇവിടെ കറങ്ങി നടക്കുന്നുണ്ടെന്ന് ആ സിനിമയിൽ പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തും പൂക്കളുണ്ടായിരുന്നു. നമ്മുടെ മണിച്ചേട്ടൻ ഈ സിനിമയിൽ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ജോസ് എന്നുള്ള ഒരു ക്യാരക്ടറായിട്ട്, മമ്മൂക്കയുടെ പെങ്ങളുടെ ക്യാരക്ടറിനെ സ്നേഹിച്ചിരുന്ന ഒരാളായിട്ട്. അപ്പോൾ മണിച്ചേട്ടൻ രാത്രി ഈ വീട്ടിലേക്ക് വന്നിട്ട് ബഹളം ഉണ്ടാക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട് ഈ സിനിമയിൽ.
ഞാൻ എന്ത് തെറ്റ് ചെയ്തുടാ?
എന്റെ മുറ്റത്ത് കയറരുത്, കിടക്കണ പുറത്ത്.
നീ കിടക്കണ പുറത്ത് പേടിപ്പിക്കുക ജോസിനെയാ. നല്ല കാര്യായി.
ഈ വീടിൻ്റെ ഈ ഫ്രണ്ട് പോർഷനിൽ വെച്ചിട്ട് കുറേ സീനുകൾ എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് എടുത്തു പറയുകയാണെങ്കിൽ ഇതിൽ കാവേരി ചേച്ചീനെ പാമ്പ് കടിക്കുമ്പോൾ മമ്മൂക്കനെ രക്ഷിക്കുക. അപ്പോൾ അതിൽ കാവേരി ചേച്ചിക്ക് മമ്മൂക്കയുടെ ക്യാരക്ടറിനോടൊരു ഇഷ്ടം തോന്നിയിട്ട് ചെടിച്ചട്ടികൾ സമ്മാനമായിട്ട് കൊടുക്കാൻ വരുന്നൊരു സീനുണ്ട്. അപ്പോൾ അവിടെ വെച്ച് മമ്മൂക്കയുടെ കുറച്ച് ഡയലോഗ്സ് ഉണ്ട്. അത് ഇങ്ങനെ ഒരു ആംഗിളിലാണ് എടുത്തിരിക്കുന്നത്.
ഒന്നും ഒന്നിനും പകരല്ല. വിഷം തൊട്ട് ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പകരം ഞാൻ ഇവിടെ തന്ന അത് പകരാവോ? പിന്നെ ഈ പൂക്കള്, ചെടി ഇതൊന്നും വാങ്ങി വെക്കുന്നതിൽ എനിക്കൊരു രസവുമില്ല, ഇഷ്ടമില്ല. ഒരു കമ്പ് മുറിച്ച് നടുക, അത് പൊടിച്ചു വരണ കാണുക, വെള്ളമൊഴിക്കുക, വളമിടുക, അങ്ങനെ ഒരു ചെടി വളർന്ന് അതിലൊരു പൂ വിടരുമ്പോ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്, ഒരു സുഖമുണ്ട്. അത് വളരുമ്പോ ഉള്ളിൽ വിഷമമുണ്ട്, അല്ലെങ്കിൽ അത് ആരെങ്കിലും പൊട്ടിച്ചിട്ട് പോകുമ്പോ നോവും.
അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഈ സിനിമയുടെ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. നമ്മളിപ്പോൾ പോകുന്നത് ഈ സിനിമയിലെ മറ്റൊരു വീട് കാണാനാണ്. ആ വീട് ഏതാണെന്ന് അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. ഇവിടെ അടുത്ത് തന്നെയാണ് ആ വീടും സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോവാം. ഈ സിനിമയിലെ കാവേരി ചേച്ചിയുടെ വീടായി ചിത്രീകരിച്ച വീടിന് മുന്നിലാണ് നിൽക്കുന്നത്. മാനവനിലയം എന്നാണ് ആ വീടിന്റെ പേര്. ഇവിടെ ഒറ്റപ്പാലം പ്രദേശത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ആ വീടിന് കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് അവർ സെറ്റിട്ടതായിരിക്കാം. ആ വീട്ടിൽ അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇതാണ് ആ വീട്. ഈ സിനിമയിൽ അവരൊരു പൂമുഖം സെറ്റിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ഈ വീട് കാണുമ്പോൾ ഈ വീട് തന്നെയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോവും. ഇതവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു മതിൽ കണ്ടോ? ഈ മതിലിൻ്റെ അവിടെയാണ് ഇതിൽ കാവേരി ചേച്ചി ഒരു പൂന്തോട്ടം ഉണ്ടാക്കാൻ നോക്കുന്നത്. അങ്ങനെ കമ്പുകളൊക്കെ ഇങ്ങനെ കുഴിച്ചിടുന്ന സ്ഥലം ഇവിടെയാണ്.
എന്താണ് കൃഷിപ്പണി? ഓ, ഗാർഡനിങ് ആണോ? അതിനൊരു 10-12 രൂപ കൊടുത്താ നല്ല ബഡ്റോസ് കിട്ടും.
ഇവിടെ ഈ സിനിമ മാത്രമല്ല, കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. തൂവാനത്തുമ്പിയുള്ള ലാലേട്ടൻ്റെ വീട് ഇതാണ്. അതുപോലെ നാട്ടുരാജാവിലെ ലാലേട്ടൻ്റെ വീട് ഇതാണ്. നരസിംഹം സിനിമയിൽ ഐശ്വര്യ മാമിൻ്റെ വീടായി ചിത്രീകരിച്ച വീടും ഇതാണ്. അതുപോലെ ആറാം തമ്പുരാനിലെ നരേന്ദ്രപ്രസാദ് സാറിൻ്റെ വീടും ഇത് തന്നെയാണ്. അങ്ങനെ കുറേ സിനിമകൾ എടുത്തിട്ടുണ്ട് ഇവിടെ.
അപ്പം നമ്മൾ ഇവിടുന്ന് യാത്ര തിരിച്ചു. ഇനി നമ്മൾ മമ്മൂക്കയുടെ കടയായിട്ട് ചിത്രീകരിച്ച ആ സ്ഥലം കാണാനാണ് പോകുന്നത്. അത് വാടാനക്കുറിശി റെയിൽവേ സ്റ്റേഷൻ്റെ ആ റെയിൽവേ ഗേറ്റിൻ്റെ അടുത്താണ് ആ സ്ഥലം. അപ്പോൾ നമ്മൾ വാടാനക്കുറിശി എത്തിയിരിക്കുകയാണ്. ഇതാണ് റെയിൽവേ ഗേറ്റിൻ്റെ അടുത്തുള്ള ചെറിയ ജംഗ്ഷൻ. അവിടെ തന്നെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഇതാ കാണുന്നതാണ് ഈ പടത്തിലെ മമ്മൂക്കയുടെ കടയായി ചിത്രീകരിച്ച സ്ഥലം. ഇതാണ് ഈ സിനിമയിലെ നെടുമുടി വേണുചേട്ടൻ്റെ പലചരക്ക് കടയായിട്ട് ഉപയോഗിച്ചിട്ടുള്ള കട. ശരിക്കും ആ പലകകളൊക്കെ അതുപോലെ തന്നെ ഉണ്ട് ഇപ്പോഴും.
എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
എന്റെ വീട് മണമ്പറ്റി.
ഞങ്ങൾക്ക് യോജിച്ചതല്ലേ പറ്റൂ. ആളൊക്കുമ്പോ ജാതകം ചേരൂല, ജാതകം ചേരുമ്പോ പ്രായം ഒക്കൂല, പ്രായം ഒക്കുമ്പോ പൊക്കം പോരാ.
ഇവിടെയായിരുന്നു മമ്മൂക്കയുടെ ഷോപ്പ് ഉണ്ടായിരുന്നത്. ജവാൻ ടെക്സ്റ്റൈൽസ് ആണ് ആ സിനിമയിൽ പേരിട്ടിരിക്കുന്നത്. ഈ ടേബിൾ ഇട്ടിരിക്കുന്ന ഈ ഭാഗത്താണ് സാലു കൂറ്റനാട്, അതായത് സാലു ചേട്ടൻ തയ്ക്കാനിരുന്നിരുന്ന സ്ഥലം. മമ്മൂക്കയുടെ പണിക്കാരനാണ് ഈ സിനിമയിൽ. മമ്മൂക്ക എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും. കുറേ രസകരമായ സീനുകൾ ഈ കടയിൽ എടുത്തിട്ടുണ്ട്.
ഇവിടെ നിന്ന് തീപ്പെട്ടി എടുക്കുന്നത് 10,008 പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
രാവിലെ ഒരു ബീഡി എത്തിക്കാൻ.
വീട് വലിക്കണമെങ്കിൽ തീപ്പെട്ടി കാശ് കൊടുത്ത് വാങ്ങിക്കണം.
ഇത് ഇങ്ങനെ ഒരു ഷോട്ടെന്ന് കാവേരി ചേച്ചി ഈ കടയിലേക്ക് വരുന്നൊരു സീനുണ്ട്. അപ്പം മണിച്ചേട്ടൻ കടയിൽ നിന്ന് ഇങ്ങനെ തിരിച്ചു പോയിരിക്കും, അവിടെ സംഭാഷണമുണ്ട്. അങ്ങനെ കാവേരി ചേച്ചി ഇതിലേ ഇങ്ങനെ വന്നിട്ട് മമ്മൂക്കട ഈ കടയിലേക്ക് പോകുന്നൊരു സീനുണ്ട്.
ആദ്യമായിട്ട് കടയിൽ വന്നിട്ട് ഒന്ന് ഇരിക്കാൻ പറഞ്ഞില്ല.
ചായ.
ചായയോ അതോ കാപ്പിയോ?
ഇഷ്ടമുള്ളത്.
ഇതെങ്ങനെ ഒരു ഷോട്ടൊക്കെ ഉണ്ട് ഈ സിനിമയിൽ. ആ മരമൊക്കെ ഇതാ അങ്ങനെ തന്നെ ഉണ്ട്.
നമസ്കാരം. പറഞ്ഞു നാവർത്തില്ല, 100 ആയുസാ.
മാമുകോയ്ക്ക ഈ കടയിലേക്ക് വരുന്നൊരു സീനുണ്ട്. അതായത് ഇതിലേ ഇങ്ങനെ ബസ് വന്നിട്ട് ഇത് ഇവിടെ നിർത്തിയിട്ട് അപ്പോൾ കണ്ടക്ടർ പറയും, നിങ്ങൾ പട്ടാമ്പിക്കല്ലേ ടിക്കറ്റ് എടുത്തതെന്ന് പറയുമ്പോൾ അയ്യോ ഇത് പട്ടാമ്പി അല്ലേ എന്നൊക്കെ പറയുന്നൊരു സീനുണ്ട്. അത് ഇതാ ഇവിടെയാണ് എടുത്തിരിക്കുന്നത്.
നിങ്ങൾ പട്ടാമ്പിക്കല്ലേ ടിക്കറ്റ് എടുത്തത്?
അതെ. അപ്പൊ പട്ടാമ്പി അല്ലത്?
പട്ടാമ്പിയോ? പട്ടാമ്പി കഴിഞ്ഞിട്ട് 10 കിലോമീറ്റർ ആയി.
ഇതാ മഴ ഇങ്ങനെ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്തായാലും ഈ ലൊക്കേഷനിൽ നിന്ന് മടങ്ങുകയാണ്. മമ്മൂക്കയുടെ കടയായിട്ട് ചിത്രീകരിച്ച ആ സ്ഥലം കാണാൻ പറ്റി. അതുപോലെ തന്നെ കാവേരി ചേച്ചിയുടെ വീടായി ചിത്രീകരിച്ച ആ മാനവനിലയം എന്ന ആ വീട് കാണാൻ സാധിച്ചു. വീട് ഇപ്പം ഇല്ലെങ്കിൽ കൂടി മമ്മൂക്കയുടെ ആ വീടിരുന്ന ആ സ്ഥലവും കാണാൻ നമുക്ക് സാധിച്ചു. അപ്പം അങ്ങനെ ഒരു ആശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളിവിടെ നിന്ന് മടങ്ങുകയാണ്. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നമ്മൾ അടുത്ത ഒരു ലൊക്കേഷനുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ബായ്, thank you.